ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നട്ടുച്ചക്ക് നട്ടപ്പാതിരയാണ് എന്ന് സമൂഹം മുഴുവൻ വിളിച്ചു പറയുമ്പോഴും ഇത് രാത്രിയല്ല പകലാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. നമുക്ക് ഉറപ്പാണ് ഇപ്പൊ രാത്രിയല്ല പകലാണ് എന്ന്. പക്ഷെ എന്തുകൊണ്ട് ആ ഒരു സത്യം തുറന്നു പറയാൻ പലപ്പോഴും നമുക്ക് സാധ്യമാകുന്നില്ല എന്ന് സമൂഹം ഉറക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് പലവിധ കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പലരെയും വേട്ടയാടുന്ന ഒരു കാരണം, ഒരു കാര്യം 100% സത്യമാണെന്ന് മനസ്സിലായിട്ടും അത് തുറന്നു പറയാനും വ്യക്തത വരുത്തുവാനും അതിൻ്റെ കൂടെ നിൽക്കാനും പലർക്കും കഴിയാത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത്, എനിക്കെന്തെങ്കിലും ദ്രോഹം വന്നേക്കുമോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നേക്കുമോ, പ്രയാസം വന്നേക്കുമോ എന്ന ഭീതി തന്നെയാണ്. എന്നാൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈമാനുണ്ട് എങ്കിൽ ഒരു ദ്രോഹവും ആർക്കും തന്നെ നമുക്ക് വരുത്താൻ സാധിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകണം. ഞാൻ ഓതി വെച്ച ആയത്ത് നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കുക. ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, നിങ്ങൾ ഹിദായത്തിലാണ് എങ്കിൽ ഒരിക്കലും തന്നെ ലാ യദുർറുക്കും, നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല. മൻ ളല്ല, വഴിപിഴച്ച ആളുകൾക്ക് ഒരിക്കലും നിങ്ങളെ ദ്രോഹിക്കാൻ കഴിയില്ല. ഇദഹ്തദൈതും, അതിന് പ്രമാണമായി പറഞ്ഞതെന്താ? തെളിവായി പിൻബലമായി പറഞ്ഞതെന്താ? ഇദഹ്തദൈതും, നിങ്ങൾ ഹിദായത്തിലാണെങ്കിൽ, നിങ്ങൾ ഈമാനുള്ളവരാണ് എങ്കിൽ. കാരണം എന്താ? ഇലല്ലാഹി മർജിഉക്കും ജമീഅ, എല്ലാവരും മടങ്ങിപ്പോകുന്നത് അള്ളാഹുവിങ്കലേക്ക് തന്നെയാണ്. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നമ്മൾ എന്തെല്ലാം ഇവിടെ വെച്ച് പ്രവർത്തിച്ചുവോ, അത് നെഗറ്റീവാകട്ടെ പോസിറ്റീവാകട്ടെ, അതെല്ലാം തന്നെ അവർക്ക് വിവരമറിയിച്ചു കൊടുക്കുന്ന ഒരു ദിനമുണ്ട്. ആ റബ്ബിങ്കലേക്കാണ് നിഷേധിച്ചവരും അംഗീകരിച്ചവരും മൗനം പാലിച്ചവരും എല്ലാവരും മടങ്ങേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ എടുത്തുകൊടുത്ത ചില സംഭവങ്ങളിൽ നമുക്ക് വലിയ പാഠമുണ്ട്, സന്ദേശമുണ്ട്. നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുക എന്നത് ആവശ്യമല്ലെന്നും സ്വന്തം കാര്യം നോക്കിയാൽ മതിയെന്നും ഈ ആയത്തിൽ നിന്ന് ചില ആളുകൾ മനസ്സിലാക്കിയപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധേയമാണ്. അതായത് നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം എന്ന് പറഞ്ഞപ്പോ ചില ആളുകൾ തെറ്റായി മനസ്സിലാക്കിയത് നമ്മൾ നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും പോണ്ടെന്നാണ് ഈ ആയത്തിലുള്ളത് എന്ന നിലക്ക് മനസ്സിലാക്കപ്പെടുകയുണ്ടായി. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാ, ഖൈസ് റളിയല്ലാഹു അൻഹു നിവേദനം, ഖാല, അവിടുന്ന് പറഞ്ഞു, ഖാമ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫഹമിദല്ലാഹ് വഅസ്നാ അലൈഹി. ഇത് കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, സുമ്മ ഖാല, പറഞ്ഞു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നകും തഖറഊന ഹാദിഹിൽ ആയ, നിങ്ങൾ ഈ ആയത്ത് പാരായണം ചെയ്യുന്നു. യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസകും ലാ യദുർറുക്കും മൻ ളല്ല ഇദാ ഇഹ്തദൈതും എന്ന ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യുന്നു. എന്നാൽ അറിയുക, വഇന്നാ സമിഅനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നന്നാസ ഇദാ റഅഉൽ മുൻകറ ഫലം യുൻകിറൂഹു ഔ സക ഔ യഉമ്മഹും അല്ലാഹു ബിഇഖാബിഹി. ഒരു നിരോധിക്കപ്പെട്ട കാര്യം കണ്ടിട്ട്, മതപരമായ കാര്യത്തിൽ നിഷേധിക്കപ്പെട്ട, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നിഷിദ്ധമാക്കപ്പെട്ട ഒരു കാര്യം കൺമുമ്പിൽ കണ്ടിട്ട് ജനങ്ങൾ അതിന് മാറ്റം വരുത്താതിരിക്കുകയും ചെയ്യുന്ന പക്ഷം, ജനങ്ങൾ അതിൽ യാതൊരു മാറ്റവും വരുത്താതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹു അവരിൽ പൊതുവായ വല്ല ശിക്ഷയും ഏർപ്പെടുത്തുവാൻ ഇടയാകുന്നതാണ് എന്നാണ്. അതായത് ഒരു കാര്യം തെറ്റാണെന്ന് മനസ്സിലായി, എന്നിട്ട് അതിലൊരു മാറ്റവും വരുത്താനും തയ്യാറാകാതെ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു അത്തരമൊരു സമുദായത്തെ വലിയ രീതിയിൽ ശിക്ഷിക്കാൻ കാരണമുണ്ട് എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്. അതുകൊണ്ട് ഈ ആയത്തിന്റെ അർത്ഥം പറയാതൊക്കെ എന്നുള്ളതല്ല, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ അബൂ ഉമയ്യത്ത് അശ്ശഅബാനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു സംഭവം കൂടി ഈ ആയത്തിന്റെ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ആയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇപ്രകാരമാണത്രേ. എന്താ പറഞ്ഞത്? ഫഖാല, അവിടുന്ന് പറഞ്ഞു, ബൽതമിറു ബിൽ മഅറൂഫി വതനാഹൗ അനിൽ മുൻകർ. എന്നാൽ നിങ്ങൾ സദാചാരത്തെക്കുറിച്ച് ഉപദേശിക്കണം, ദുരാചാരത്തെക്കുറിച്ച് നിരോധിക്കുകയും വേണം. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യാണ് വേണ്ടത്. ഹത്താ ഇദാ റഅയ്ത ശുഹൻ മുതാഅ, അങ്ങനെ നിങ്ങൾ പിശുക്കിന് വഴിപ്പെടുന്നതായിട്ടും വഹവൻ മുത്തബഅൻ, തന്നിഷ്ടം പിൻപറ്റപ്പെടുന്നതായിട്ടും വദുന്യാ മുഅ്സറതൻ, ദുനിയാവിന് പ്രാധാന്യം നൽകപ്പെടുന്നതായിട്ടും വഇഅ്ജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി, ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം കൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യുന്നത് നീ കണ്ടാൽ ഫഅലൈക ബിഖാസ്സതി നഫ്സിക, അപ്പോൾ നീ നിന്റെ കാര്യം, സ്വന്തം കാര്യം നോക്കുക. വദഅൽ അവ്വാം, പൊതുജനങ്ങളുടെ കാര്യം നീ വിട്ടുകളയുക. അവരെങ്ങനെ ചിന്തിക്കുന്നു എന്ന് നീ മനസ്സിലാക്കേണ്ടതില്ല, അത് വിട്ടുകളയുക, നീ നിന്റെ കാര്യം നോക്കുക. ഫഇന്ന മിൻ അയ്യാമ, നിങ്ങളുടെ പിന്നാലെ ചില നാളുകൾ വരാനിരിക്കുന്നുണ്ട്. അസ്സബ്റു ഫീഹിന്ന, അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ മിസ്ലുൽ ഖബ്ദി അലൽ ജംറി, യാതൊരു തർക്കവും വേണ്ട, തീക്കനന്മേൽ പിടിച്ചവനെ പോലെയായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അത്രമാത്രം അതിന്റെ പേരിൽ നിങ്ങൾ പ്രയാസം അനുഭവിക്കേണ്ടി വരും. ലിൽ ആമിലി ഫീഹിന്ന, അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മിസ്ലു അജ്രി 50 റജുലൻ യഅമലൂന മിസ്ല അമലിക്കും, അന്ന് സൽക്കർമ്മം പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രവൃത്തി പോലെ പ്രവർത്തിക്കുന്ന 50 പേരുടെ അത്ര പ്രതിഫലമുണ്ടായിരിക്കും എന്നാണ് ഇവിടെ വിശദീകരിക്കപ്പെടുന്നത്. അപ്പോൾ സമൂഹം മുഴുവൻ ഒരു തെറ്റിന്റെ കൂടെ പോകുമ്പോഴും അതിൽ നിന്ന് വിട്ടുനിന്ന് അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഒരു കാലം വരാനുണ്ട്. ആ ക്ഷമിച്ച ആളുകൾക്ക് ആ കാലത്ത് ആ കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നവർക്ക് 50 ആളുകളുടെ സൽക്കർമ്മം ആ കൂലി അവർക്ക് ലഭിക്കുമെന്നാണ്. ഇത് ഇന്ന് എന്താ അവസ്ഥ? നന്മ കൽപ്പിക്കുന്നത് സാർവത്രികമാണ്. നല്ലത് പറയാൻ, നന്മ കൽപ്പിക്കാൻ പലരും തയ്യാറാകും. എന്നാൽ തിന്മ തടയുക എന്നത് ഇന്ന് പലരും അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. തിന്മയെക്കുറിച്ചൊന്നും പറയണ്ട, ചെയ്യണോല് ചെയ്തോട്ടെ, നമുക്ക് നന്മയെ അങ്ങനെ പറയാമെന്നാണ്. അതല്ല ഇസ്ലാമിന്റെ തത്വം. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണമെന്നാണ്. തിന്മ വിരോധിച്ചാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇന്ന് പിറകോട്ട് പിറകോട്ട് വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബനു ഇസ്രായേൽ ജനത ശപിക്കപ്പെടാൻ തന്നെ കാരണമായത് ആ അവർക്കിടയിലുള്ള തിന്മ തടയാത്തത് കൊണ്ടാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രായീല അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം. ലുഇന ശപിക്കപ്പെട്ടു അല്ലദീന കഫറു അവിശ്വാസികളെ, മിൻ ബനീ ഇസ്രായീൽ ബനീ ഇസ്രായീൽ അവിശ്വാസികളെ, അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം, ദാവൂദിന്റെയും ഈസ ഇബ്നു മറിയമിന്റെയും നാവിലൂടെ അവരെ ശപിക്കപ്പെട്ടു. എന്തേ കാരണം? ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ, അവർ അനുസരണക്കേട് കാണിച്ചു. അതുപോലെ തന്നെ അവർ അതിൽ അതിര് കളഞ്ഞു പോവുകയും ചെയ്യുന്ന കാരണത്താലാകുന്നു അവരെ ശപിക്കപ്പെട്ടത്. പിന്നെന്താ കുറ്റം? കാനൂ അവരായിരുന്നു, ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹ്, അവർക്കിടയിൽ നടക്കുന്ന തിന്മകൾ കണ്ടിട്ടും ലാ യതനാഹൗന അവരതിനോടൊരിക്കലും തന്നെ വിരോധം പറഞ്ഞില്ല, അതിനെ തടഞ്ഞില്ല. മുൻകരിൻ ഫഅലൂഹ്, അവർ ചെയ്യുന്ന തിന്മകൾ അവർ തടഞ്ഞില്ല. ലബിഅസ മാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്യുന്നത് എത്ര മോശമായ പ്രവർത്തനമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. തിന്മ കണ്ടിട്ടും മനസ്സിൽ നമുക്ക് യാതൊരു ചൊറിച്ചിലും തോന്നുന്നില്ല എങ്കിൽ ഈമാൻ ചോർന്നു പോകുന്നതിന്റെ തെളിവാണ് അത് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാനിന്റെ ഒരു അളവ് പോലെ എന്ന് പറയുന്നത് എന്താ അറിയോ? ചുറ്റുപാടിൽ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കൊന്നും തോന്നുന്നില്ല എങ്കിൽ ഉറപ്പിച്ചോളൂ, നമ്മുടെ ഈമാൻ താഴേക്കാണ്. മൻ റആ മിൻകും മുൻകറ, നിങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ കണ്ടാൽ ഫൽയുഅയ്യിർ ബിയദിഹി, ഫൽയുഗയ്യിർഹു ബിയദിഹി, കഴിയുമെങ്കിൽ നിങ്ങൾ കൈകൊണ്ടതിനെ എതിർക്കണം. ആരാ കൈകൊണ്ട് എതിർക്കേണ്ടത്? അതിന് അധികാരമുള്ളവർ എതിർക്കണം. ഒരു വീട്ടിലാണെങ്കിൽ വാപ്പാക്ക് കൈകൊണ്ട് എതിർക്കാൻ പറ്റും മക്കളെ കാര്യത്തിൽ ഒരു പരിധി വരെ, ഒരു സമയം വരെ. അത് അവിടെ വാപ്പ ഇങ്ങനെ പറഞ്ഞു നിൽക്കൽ ചെയ്യേണ്ടത്, അതിനുള്ള ആ അധികാരം ഉപയോഗിക്കുന്ന വേണം. അതേപോലെ തന്നെ അതിന് അധികാരമുള്ള സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാവും. അവിടെയുള്ള അധികാരികൾക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ സാധിക്കണം. അതാണ് കൈകൊണ്ട് കഴിയുമെങ്കിൽ ഇത് ചെയ്യണം. ഫൈലം യസ്തതി, അതിന് കഴിയില്ല എങ്കിൽ ഫബിലിസാനിഹി, നാവ് കൊണ്ട് നിങ്ങൾ പറയുകയെങ്കിലും വേണം. നാവ് കൊണ്ട് നിങ്ങൾക്ക് പറയാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് എങ്കിൽ ഫൈലം യസ്തതി ഫബിഖൽബിഹി, ഹൃദയം കൊണ്ട് ഇത് തിന്മയാണ് എന്ന ഒരു വെറുപ്പെങ്കിലും നിങ്ങൾക്ക് മനസ്സിലുണ്ടാകണം. അതല്ലാതെ ഈ കാലമല്ലേ, ഇപ്പോഴെല്ലാവരും അങ്ങനെയല്ലേ, ഇനി അതിനൊന്നും നമ്മൾ വിമർശിക്കണ്ട, ആരാണ് ഇപ്പൊ അതങ്ങനെ ചെയ്യാത്തത് എന്ന് പറഞ്ഞ് അതിന് ബെല്ലടിച്ചു കൊടുക്കുന്ന സാഹചര്യം വരുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന്, ഹൃദയാന്തരങ്ങളിൽ നിന്ന് ഈമാൻ ചോർന്നു പോയിരിക്കുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനം പറഞ്ഞത് എന്താ? വദാലിക അദ്അഫുൽ ഈമാൻ. അത് ആ ഒരവസ്ഥയാകട്ടെ, അത് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണ്. ഏത്? മനസ്സുകൊണ്ട് വെറുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഈമാൻ ദുർബലപ്പെട്ടു. അത്രക്കുള്ള ആളുകൾക്ക് മറുക്കാനെങ്കിലും കഴിയുള്ളൂ. അപ്പൊ അതിനെ ന്യായീകരിക്കുകയാണെങ്കിലോ ഈമാൻ തന്നെ അല്ല. ഈമാൻ മനസ്സിന്ന് പോയിന്റെ ലക്ഷണമാണ് ഇന്ന് സമുദായത്തിൽ നിന്ന് ഈ ജാതി ന്യായീകരണങ്ങൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിന്മയുടെ ഇടങ്ങളിൽ ഇരിക്കേണ്ട നിർബന്ധിത സാഹചര്യം ഒരു പക്ഷേ നമുക്ക് വന്നേക്കാം. നമ്മൾ ജീവിക്കുന്നത് മുഴുവൻ നന്മ കളിയാടുന്ന ഒരു സമൂഹത്തിലല്ല. തിന്മ കളിയാടുന്ന ഒരു സമൂഹത്തിൽ ഇരിക്കേണ്ടി വന്നാൽ തന്നെ അതിനെ എതിർത്തില്ല എങ്കിൽ, ഇതൊരു തെറ്റാണ് എന്ന് പറഞ്ഞില്ല എങ്കിൽ, ആ തെറ്റ് ചെയ്യുന്നവർക്ക് എന്ത് ശിക്ഷ കിട്ടുമോ അത് അതിനെ വിമർശിക്കാത്തവനും കിട്ടുമെന്നാണ്. ഖാല ഖുർത്തുബി റഹിമഹുല്ല, ഖുർത്തുബി റഹിമഹുല്ല പറയാണ്, കുല്ലു മൻ ജലസ ഫീ മജ്ലിസിൻ മഅസിയത്തിൻ, അള്ളാഹ്ക്ക് വിരോധം ചെയ്യുന്ന ഏതെങ്കിലും ഒരു മജ്ലിസിൽ നമ്മൾ അകപ്പെട്ടു, അവിടെ ഇരിക്കേണ്ടി വന്നു. വലം യുൻകിർ അലൈഹിം യകൂനു മഅഹും ഫിൽ വിസ്രി സവാഉൻ, അവിടെ ആ നടക്കുന്ന ആ തിന്മകളെ നിങ്ങൾ വിമർശിക്കുന്നില്ല എങ്കിൽ അവർക്ക് കിട്ടുന്നത് പോലെ ഒരു കുറ്റം നിങ്ങൾക്കും കിട്ടും എന്ന് കൃത്യമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. സാധ്യമാകുന്നവരെങ്കിലും തിന്മ തടഞ്ഞില്ല എങ്കിൽ എന്താ സംഭവിക്കുന്നത്? എല്ലാവർക്കും ഒന്നിച്ച് ശിക്ഷ വരുന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ ഖൗമിൻ യുഅമലു ഫീഹിം അൽ-ബഅസി ഹും അഅസ്സു മിൻഹും വഅംനഉ ലാ യുഅയ്യിറൂന ഇലാ അമ്മഹുമുല്ലാഹു ബിഇഖാബ്. ഒരു ജനതയിൽ തിന്മകൾ നടപ്പാക്കപ്പെടുകയും അവർ അത് ചെയ്യുന്നവരെക്കാൾ പ്രതാപമുള്ളവനും തടയാൻ ശേഷിയുള്ളവനുമായിരിക്കെ അവർ തിരുത്താതിരിക്കുകയാണ് എങ്കിൽ അവരെ ഒന്നാകെ അള്ളാഹു ഒരു ശിക്ഷ അനുഭവിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് ആരാ പറയുന്നത്? വഹി ലഭിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാത്തിരിക്കണം നമ്മൾ. മൗനം പാലിച്ചാലോ എന്ത് സംഭവിക്കുമെന്ന് ഇബ്നു ബാസ് റഹിമഹുല്ലാ പ്രമാണങ്ങളുടെ ക്രോഡീകരണമായി കൊണ്ട് അദ്ദേഹത്തിന്റെ വാക്ക് നമുക്ക് കാണാം. എന്താ അദ്ദേഹം പറഞ്ഞത്? ലൗ സകത അഹ്ലുൽ ഹഖ് അൻ ബയാനിൽ ഹഖ് ലൗ സകത അഹ്ലുൽ ഹഖ്, സത്യത്തിന്റെ ആളുകൾ മൗനം പാലിച്ചാൽ, അൻ ബയാനിൽ ഹഖ്, സത്യം പ്രകടമായി പറയേണ്ട സമയത്ത് മൗനം പാലിച്ചു കഴിഞ്ഞാൽ, ലസ്തമറൽ മുഖ്തിഊന അലാ അഖ്താഇഹിം, തെറ്റുള്ളവർ അവരുടെ തെറ്റുകളിൽ തുടരുകയും ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ, വഖല്ലദഹും ഗൈറുഹും ഫീ ദാലിക്, മറ്റുള്ളവർ ആ തെറ്റിനോടൊപ്പം ചേരുകയും ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ, വബാ അസ്സാകിതൂന ബിഇസ്മിൽ മക്തബ് ഇസ്മിൽ കത്മാൻ, അപ്പോൾ മൗനം പാലിക്കുന്നവരാകട്ടെ സത്യം മറച്ചു വെച്ചതിനുള്ള കുറ്റം അവർക്ക് ലഭിക്കുമെന്നാണ്. ഇത്രയും ഗൗരവപരമായ വിഷയങ്ങൾ ഈ കാര്യത്തിൽ പ്രമാണങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഈമാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ തന്നെയാണ് പടച്ചോൻ പല പ്രയാസങ്ങളുണ്ടാക്കുന്നത്. അത് നമുക്ക് നമ്മളെ വിലയിരുത്താൻ പറ്റണം, നമ്മുടെ മക്കളെ വിലയിരുത്താൻ പറ്റണം, നമ്മുടെ കുടുംബങ്ങളെ വിലയിരുത്താൻ പറ്റണം. തീർത്തും ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യം കാണുമ്പോൾ ആ കാര്യത്തോടൊരു എതിർപ്പ് മനസ്സിൽ തോന്നുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാൻ നമ്മൾ ടെസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഗൗരവമാണ് വിഷയം. പടച്ച തമ്പുരാൻ ഈ തെറ്റുകളും അധർമ്മങ്ങളും നടക്കുമ്പോൾ സാധ്യമാകുന്ന വിധത്തിൽ അതിനെ ചെറുത്ത് മുന്നോട്ട് പോകുവാനുള്ള ഈമാനും കരുത്തും കഴിവും തന്റെ ഇടവും ആർജവവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു കാലം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ താക്കീത് ചെയ്തിട്ടുണ്ട്. എന്താണ് അന്ന് സംഭവിക്കുക എന്നും വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ കാലം വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യം ഞാൻ പറയാം. അതിനു മുമ്പ് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരം വിഷയങ്ങളോട് നമ്മുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? ഏതാണ് ഇത്തരം വിഷയം? ഞാനിനി വായിക്കാൻ പോകുന്ന ഹദീസിൽ പറഞ്ഞ വിഷയങ്ങളോട് ഇന്ന് നമ്മുടെ സമീപനം എന്താണ്? നമ്മൾ അതിനോട് യൂസ്ഡായി മാറിയിട്ടുണ്ടോ? ഇത് നമ്മളൊന്ന് പരിശോധിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു കാലം വരും. എന്താണ് ആ കാലം? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയാം, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാം, എന്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം, വേറെ എവിടുന്നെങ്കിലും അല്ല, മറ്റു സമുദായങ്ങളിൽ നിന്നല്ല, മറ്റു മതവിഭാഗങ്ങളിൽ നിന്നല്ല, എന്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം വരും. എന്നിട്ട് വന്നിട്ട് അവർ പറയും, യസ്തഹില്ലൂന, അവർ ഹലാലാക്കി കൊടുക്കും, അവർ ഹലാലിന്റെ അനുവദനീയത്തിന്റെ ലൈസൻസ് കൊടുക്കും, സമുദായത്തിൽ നിന്ന് കൊടുക്കും. എന്തിനൊക്കെ കൊടുക്കും? അൽ ഹിറാ, വ്യഭിചാരത്തിന് കൊടുക്കും. വ്യഭിചാരം, സിന എന്ന വാക്കൊരു പക്ഷേ ഉപയോഗിക്കില്ല. എന്തുപയോഗിക്കും? ബോയ് ഫ്രണ്ട് ആവാം, ലിവിങ് ടുഗദർ ആകാം, അല്ലേ, ബെസ്റ്റി ആകാം, അങ്ങനെയൊക്കെയുള്ള പേര് മാറ്റി ഉപയോഗിച്ചിട്ട് എല്ലാ കാര്യങ്ങൾക്കും കഴിയുന്ന രൂപത്തിലേക്ക്, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടരെ എന്റെ സമുദായത്തിൽ നിന്ന് വരും. പിന്നെയോ വൽ ഹരീറ, പുരുഷന്മാർക്ക് പട്ടുവസ്ത്രം പാടില്ല എന്ന് ആ പട്ടുവസ്ത്രത്തെ ന്യായീകരിക്കുന്ന ആളുകൾ വരും. പിന്നെയോ വൽ ഖംറ, മദ്യത്തെ ന്യായീകരിക്കുന്ന ആളുകൾ വരും. ഇന്ന് നമ്മുടെ സമുദായത്തിൽ എന്താ അവസ്ഥ? മുസ്ലിം പ്രൊഫൈലുകളിൽ നിന്ന് വരുന്ന അവസ്ഥ എന്താ? രാസലഹരി മാത്രമേ പ്രശ്നമുള്ളൂ, മദ്യം പ്രശ്നമല്ല എന്നിടത്താണ്. ആഴ്ചകളും മാസങ്ങളും മുന്നോട്ട് പോകുമ്പോ ഈ രാസലഹരിയെക്കാളും വലിയ മാരകമായ സാധനം കണ്ടെത്തുമ്പോൾ രാസലഹരിയും കുഴപ്പമില്ല എന്ന് പറയും. അത് വാദിക്കാൻ മുസ്ലിം പ്രൊഫൈലുകൾ ഉണ്ടാകും. സമുദായത്തിൽ നിന്ന് വരും മദ്യത്തെ ന്യായീകരിക്കുന്നവർ, പേരുമാറ്റി ഉപയോഗിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ആൾക്കാർ. പിന്നെന്താ? വൽ മആസിഫ്, സംഗീത വാദ്യോപകരണങ്ങൾ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, അതോ ഹലാലാണ് മതത്തിൽ എന്ന് പറയുന്ന വിഭാഗം പുറത്തു നിന്ന് വരുമെന്നല്ല, മതത്തിന്റെ ഉള്ളിൽ നിന്ന് വരുമെന്നാണ്. സംശയിക്കൊന്നും വേണ്ട. ദഫ് മാത്രമാണ് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റു വാദ്യോപകരണങ്ങൾ ഇസ്ലാമിൽ ഹറാമാണ്. ഹദീസിന്റെ വിശദീകരണം നോക്കി ഇതിന് ഇഷ്ടം പോലെ ആയത്തുകളും ഹദീസുകളും നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും. എന്താ ഇന്ന് മുസ്ലിം സമുദായത്തിനുള്ള സമീപനം? അതൊക്കെ പറഞ്ഞാൽ അവൻ 6-ാം നൂറ്റാണ്ടിലേക്ക് പറഞ്ഞേക്കും. ആര്? മറ്റു സമുദായക്കാരല്ല, മുസ്ലിം സമുദായം പറഞ്ഞേക്കും. അവിടെയല്ലേ നമ്മളുള്ളത്? ഇങ്ങനെ ഒരു കാലം വരുമെന്ന് പറഞ്ഞു. ആ കാലം വന്നോ വന്നില്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കുക. പിന്നെ റസൂലുള്ളാഹി പറഞ്ഞത് എന്താ? യകൂനു ഫീ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ വരും ഖദ്ഫുൻ, ആകാശത്തു നിന്നും അവർക്ക് ശിക്ഷ വരും, ചരൽമാരികൾ വരും, പല രീതിയിലുള്ള കാര്യങ്ങൾ വരും. പക്ഷികൾ ചെറിയ ചെറിയ കല്ലുകൾ എറിഞ്ഞുകൊണ്ട് ഒരു സമുദായത്തെ നശിപ്പിച്ച് നമുക്ക് ചരിത്രത്തിൽ കാണാം. അങ്ങനെ ആകാശത്തുനിന്ന് അതാ പറങ്ങും എന്റെ ഉമ്മത്തിലേക്ക്. വമസ്ഖുൻ, അതുപോലെ തന്നെ രൂപമാറ്റങ്ങൾ സംഭവിക്കും. വഖസ്ഫുൻ, ഭൂകമ്പങ്ങൾ ഉണ്ടാകും, ഭൂമി പളർച്ചകൾ ഉണ്ടാകും. ഖീല യാ റസൂലല്ലാഹ്, അപ്പൊ ചോദിക്കപ്പെട്ടു അല്ലാഹുവിന്റെ റസൂലേ, വമതാ ദാക, അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന കാലത്ത് സമുദായത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഖാല, അവിടുന്ന് പറഞ്ഞു, ഇദാ ലഹറത്തിൽ മആസിഫ്, അന്ന് പ്രകടമായി രംഗത്ത് വരും എന്തൊക്കെ? അൽ മആസിഫ്, നേരത്തെ പറഞ്ഞ അതേ വാക്ക്, മ്യൂസിക്കൽ ഉപകരണങ്ങൾ വളരെ പ്രത്യക്ഷമായിട്ട് രംഗത്ത് വരും. അതിന്റെ ആളുകളായി എന്റെ സമുദായം മാറിക്കഴിയും. വക്കസുറത്തിൽ അതുപോലെ തന്നെ വക്കസുറത്തിൽ ഖിയാൻ, അതുപോലെ നർത്തകികൾ കൂടി വരും, നർത്തകികൾ കൂടി വരും. വശുരിബത്തിൽ ഖുമൂർ, അതുപോലെ തന്നെ മദ്യപാനം വ്യാപകമാകുകയും ചെയ്യും. മദ്യപിച്ച് ലക്കുകെട്ട് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സാഹചര്യങ്ങൾ എവിടെ നിന്നെങ്കിലും വരുമെന്നല്ല, സമുദായത്തിൽ നിന്ന് തന്നെ വരുമെന്നാണ്. എപ്പോ അങ്ങനെ ഒരു കാലം വരും, അപ്പൊ അങ്ങനത്തെ ശിക്ഷകളും വരുമെന്നാണ്. ഇത് അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത്. എന്താണ് ഇന്ന് നമ്മുടെ സമുദായത്തിൽ ഇതിനോടുള്ള സമീപനം, ഈ പറഞ്ഞ കാര്യങ്ങളോടുള്ള സമീപനം? ഓരോരുത്തരും നെഞ്ചത്ത് വലത് ആലോചിക്കും, ഓരോരുത്തരും ചിന്തിക്കും. പലതിന്റെ പേരിൽ ഇന്ന് ആഘോഷ സന്ദർഭങ്ങൾ ഉണ്ടാക്കി ഇന്ന് നമ്മുടെ മുസ്ലിം സമുദായത്തിലെ തലമുറ ഈ മ്യൂസിക്കിന്റെ താളത്തിൽ ഇടിച്ചു കയറി തുള്ളാനുള്ള പാർട്ടികളും DJ പാർട്ടികളും ബോധപൂർവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തുവരെ പർദ്ദയിട്ട് ഡാൻസ് കളിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുകയാണ്. മഫ്തയിട്ട് ചിത്രം ഡാൻസ് കളിക്കുന്നത് ഇതിന്ന് പറഞ്ഞവനാണ് കുറ്റവാളി. ചെയ്യുന്നവർക്കൊരു പ്രശ്നമല്ല, അവർക്ക് എല്ലാ പ്രിവിലേജും സമുദായത്തിന്റെ പ്രിവിലേജും ഉണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും, സമുദായത്തിന്റെ പ്രിവിലേജ് ഉണ്ട്. വേറുള്ളവർ പോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിൽ ഇതൊരു പ്രശ്നമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നതിനെ നമ്മൾ ആക്ഷേപിക്കുന്നുമില്ല. അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ രീതിയാണ്. പക്ഷേ സമുദായമെന്ന് പറയുന്നവർ ഇതിനെ ന്യായീകരിക്കുന്ന സാഹചര്യം, അള്ളാന്റെ റസൂൽ ഇത്ര വ്യക്തമായി പറഞ്ഞതിനെ ന്യായീകരിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. വിവാഹാഘോഷത്തിന്റെ അവസ്ഥ എന്താ? വിവാഹാഘോഷത്തിന്റെ അവസ്ഥ എന്താ? ആ ആഘോഷത്തിന്റെ ആ ഒരു പരിശുദ്ധമായ സ്ഥലത്തേക്ക് മാന്യന്മാരായ മനുഷ്യന്മാർക്ക് കടന്നു വരാൻ പറ്റുമോ? രണ്ടാൾക്ക് തമ്മിൽ സംസാരിക്കാൻ പറ്റുമോ? അവിടെയും പുകയിട്ട് ലൈറ്റ് മങ്ങിച്ച് അവിടെയും ചാടിക്കളിക്കുന്ന രംഗങ്ങളാണ് വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ നടത്തി അതിലും കൂടുതൽ വലിയ രീതിയിൽ നടത്താൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സെന്ററുകളും ഇന്ന് കുട്ടികളെ വശീകരിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്? ആഴ്ചയിലൊരു DJ party ഏതെങ്കിലും ടറഫിൽ കൊണ്ടുപോയി. പല ആളുകളും പറയുന്നത് അതിന് സൗകര്യം, പിന്നെ അതിന്റെ ഇവന്റ് മാനേജ്മെന്റ് ടീം തന്നെ പറയുന്നത് കുട്ടികൾ 10ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഇവരെ വന്ന് പറഞ്ഞ് ഇരുട്ടുള്ള റൂം ഉണ്ടാക്കി തരാൻ പറയാം. ഇരുട്ടുള്ള റൂം ഉണ്ടാക്കി തരാൻ പറഞ്ഞ് ആഴ്ചതോറും എന്ന് പറയുന്നത് പോലെ ഓരോ പേര് പറഞ്ഞ് അവിടെ പോയി ആണും പെണ്ണും നിന്ന് ചാടുക. ഇത് തന്നെയാണ് നടക്കുന്നത്. അതിൽ തന്നെ ഈ മഫ്ത ഊരി വെച്ചൂടെന്നാലും ഈ പർദ്ദ ഊരി വെച്ചൂടെ, എന്നിട്ട് എന്ത് ചെയ്തോളൂ. ഇത് എവിടെ എത്തി? എല്ലാ അതിരുകളും പൊട്ടിക്കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് വിനോദയാത്രകളുടെ അവസ്ഥ? ഏതെങ്കിലും സ്ഥലം കാണാൻ പോവുകയാണോ ഒന്ന് ചെയ്യുന്നത്? അല്ല, ബസ്സിലേക്ക് കയറിയാൽ ലൈറ്റ് ഓഫ് ആക്കുന്നു, പുകയിടുന്നു. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല. അതിന് മാന്യമായ മനുഷ്യന് ഇരിക്കാൻ കഴിയും. തോർത്തുമുണ്ട് ചുറ്റി ചെവിക്ക് മുൻപും തോർത്തുമുണ്ട് ചുറ്റിയിരിക്കേണ്ട അവസ്ഥയാണ്. എന്നിട്ട് എവിടെയെങ്കിലും കാണാൻ ചെല്ലേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇറങ്ങാൻ അവർക്ക് കഴിയില്ല, ആകെ കുഴങ്ങിയിട്ടുണ്ടാവും. പിന്നെ എന്തിനാ പോയത്? ഈ ചാടിക്കളിക്കാനോ? ഇത് എവിടെ നടക്കുന്നത്? ഇത് ഓരോരുത്തരും നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അഥവാ DJ പാർട്ടികൾ നോർമലൈസ് ചെയ്തിരിക്കുന്നു നമ്മുടെ സമൂഹത്തിൽ. എന്നിട്ടോ ഇതിനെ എതിർക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ മുസ്ലിം പ്രൊഫൈലുകൾ തന്നെ രംഗത്ത് വരികയും ചെയ്യുന്നു. അവരെ എവിടേക്കും താലിബാനിലേക്കും പാകിസ്ഥാനിലേക്കും നാട് കടത്താൻ സമുദായം ഒരുങ്ങിയിരിക്കുന്നു. എവിടെ എത്തി നമ്മളെന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഉത്തരവാദപ്പെട്ടവരോ ഇതിനെ വിമർശിക്കേണ്ട ഉത്തരവാദപ്പെട്ട നാവുകൾ ഗാലറിയിൽ ഇരുന്നത് നോക്കിക്കാണുകയും ചെയ്യുന്നു. ഇതല്ല ഇന്ന് നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥ?
എത്ര വേരുണ്ട് ഇതിന്! ഇത് വിഴുങ്ങിക്കഴിഞ്ഞു. ഒരു മലമ്പാമ്പ് ഒരു ഇരയെ വിഴുങ്ങിയതുപോലെ ഇതിനെ സമുദായത്തെ ഇത് വിഴുങ്ങിക്കഴിഞ്ഞു. ഒരു വാലിന്റെ കഷ്ണം മാത്രമേ പുറത്തുള്ളൂ. ഇപ്പൊ വേണമെങ്കിൽ ആ വാലുമ പിടിച്ച് വലിച്ചാൽ പോരും സുഹൃത്തുക്കളെ. ആ വാലുമ പിടിച്ച് വലിക്കാൻ കരുത്തുള്ള ഈമാനുള്ളവർ രംഗത്ത് വരേണ്ട സമയമാണ് ഈ സമയമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്തിനധികം മദ്രസകളുടെ മേളകളുടെ അവസ്ഥ എന്താ? മദ്രസ മേളകളിൽ പോലും ഇത്തരം പിന്നെ കാതടപ്പിക്കുന്ന മ്യൂസിക് ഇട്ടുകൊണ്ടുള്ള പരിപാടികൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ചങ്ങലക്ക് തന്നെ ഭ്രാന്ത്, വേലി തന്നെ വിളവ് തന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആരെയാണ് നമ്മൾ കുറ്റം പറയുക? മദ്രസയിൽ നിന്ന് പോകുന്ന ടൂറുകൾ പോലും, ഉസ്താദന്മാരെന്ന് പറയുന്ന ആളുകൾ പോലും കുട്ടികളോടൊപ്പം ഈ മ്യൂസിക് ഇട്ട് ചാടിക്കളിക്കുന്ന രംഗങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും കാണാറുണ്ട്. സംസ്കാരം പഠിക്കാൻ പോകുന്ന അറബി കോളേജുകളിൽ നിന്ന് പോകുന്ന കുട്ടികൾ പോലും ഇതിന്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇരകൾ മാത്രമല്ല, ഇതിനു വേണ്ടി മതത്തിന്റെ തത്വശാസ്ത്രങ്ങൾ വെച്ച് ദുർവ്യാഖ്യാനിച്ച് വാദിക്കുവാനുള്ള സൈബർ പോരാളികളായി അവർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. എവിടെയാണ് നമ്മുടെ സമുദായമുള്ളത്? ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, എല്ലാവരും മരിക്കും. ഈ ആട്ടവും പാട്ടും ഒക്കെ പാടി തളർന്ന് തന്റെ ഹൃദയം നിലച്ചു പോകുന്നൊരു സമയമുണ്ട്. മയ്യത്ത് കട്ടിലേറി ആ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി വെച്ച് കുടുംബങ്ങൾ മടങ്ങുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് മലക്ക് വരും, ചോദിക്കും. അന്ന് കൂടെ ചാടിയവരാരുണ്ടാവില്ല, കമന്റ് അടിച്ചവരാരുണ്ടാവില്ല, റീൽസ് ഇട്ട് ആഘോഷിച്ചവരാരുണ്ടാവില്ല. അവിടെ അവനവനും അവനവന്റെ അമലും മാത്രമേ ഉണ്ടാവുള്ളൂ. സുഹൃത്തുക്കളെ, മടങ്ങണം, മടങ്ങണം. നമ്മൾ സമയം വൈകിയിട്ടുണ്ട്. ഇനി മടങ്ങണം എന്ന് തീരുമാനിക്കുന്ന അന്ന് നമുക്ക് മടങ്ങാൻ കഴിഞ്ഞോളുന്നില്ല. നമ്മുടെ വീട്ടിൽ ഇതില്ലാതാക്കിക്കൂടെ? നാട് പോട്ടെ, എന്റെ വിവാഹത്തിൽ ഇതില്ല എന്ന് തീരുമാനിച്ചൂടെ? എനിക്ക് സ്വാധീനമുള്ളിടത്ത് ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചൂടെ? അതൊന്നുമല്ല, നിർബന്ധമായി ചെയ്യിക്കണമെന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ വകുപ്പില്ല സുഹൃത്തുക്കളെ, ഇതിന് വകുപ്പില്ല. ഒരാളാണ് തന്റെ വിശ്വാസത്തിൽ നിന്ന് കാരണം മാറി നിൽക്കുന്നതെങ്കിൽ അത് മാറി നിൽക്കുവാനുള്ള പ്രിവിലേജ് ഉള്ള നാടാണിത്. ആ പ്രിവിലേജിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിന്റെ ചെറുക്കാൻ കൂടെ നിൽക്കണ്ടേ നമ്മൾ? സഹോദരങ്ങളെ, നമുക്ക് മരിച്ചു പോകണം. എപ്പോഴാ മരിക്കുക എന്നറിയില്ല. നമുക്ക് അള്ളാഹിന്റെ മുമ്പിൽ വിചാരണ കത്തണം. നമ്മൾ ആരെയും ആക്ഷേപിക്കണില്ല. നമുക്ക് നമ്മുടെ മതമനുസരിച്ച് ജീവിക്കാൻ ഇവിടെ അനുവദിക്കണം, അത്രയേ ഉള്ളൂ. അള്ളാഹു നിങ്ങളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.